ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കാൻ അസാധാരണ നീക്കവുമായി സർക്കാർ. മുൻ DGP Sheikh Darvesh Sahib നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ മടക്കി. പരിശോധിച്ച് പുതിയ അഭിപ്രായം രേഖപ്പെടുത്താൻ DGP Ravada ചന്ദ്രശേഖറിന് സർക്കാരിന്റെ നിർദ്ദേശം. അജിത് കുമാറിനെതിരായ പൂരം റിപ്പോർട്ട്, പി വിജയൻ നൽകിയ പരാതിയിന്മേലുള്ള ശുപാർശ എന്നിവയാണ് തിരിച്ചയച്ചത്. സീനിയറായ DGP നൽകിയ റിപ്പോർട്ടിൽ വീണ്ടും അഭിപ്രായം തേടുന്നത് അസാധാരണമാണ്. സെയ്ഫ് സൈനുലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സെയ്ഫ്, ഇത്രയും നാൾ എന്തൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും അന്വേഷണ റിപ്പോർട്ടുകൾ വന്നിട്ടും ADGP MR Ajith കുമാറിനെ സംരക്ഷിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ എതിരായ അന്വേഷണ റിപ്പോർട്ട് തിരിച്ചയച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ?
ദിവ്യ, ഇത് പല ഘട്ടങ്ങളിൽ നമ്മൾ ഇപ്പോൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ദിവ്യ സൂചിപ്പിച്ച പോലെ തന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട, അജിത് കുമാറുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾ പല സമയങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടാകുന്നു. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണം എന്ന ആവശ്യം CPI മുന്നോട്ട് വെക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രി അന്വേഷണ റിപ്പോർട്ട് കിട്ടിയിട്ടേ അതിനകത്ത് നടപടി സ്വീകരിക്കുമെന്ന നിലപാടിലേക്ക് എത്തിച്ചേരുന്നു. ഒരു മാസത്തോളം അതേ സ്ഥാനത്ത് അദ്ദേഹത്തെ ഇരുത്തുന്നു. പിന്നീട് ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി മറ്റൊരു പദവി കൊടുക്കുന്നു. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് അതിനുശേഷമാണ് വിവിധ തരത്തിലുള്ള റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. ഇത് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്താണ് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയം അത് സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന, അന്ന് മേധാവിയായിരുന്ന ഷേഖ് ദർവേഷ് സാഹിബ് അന്വേഷിക്കണം എന്ന തീരുമാനമെടുത്ത് അദ്ദേഹത്തെ അതിന് ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം വിവിധ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്, മന്ത്രിമാരുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്, കെ രാജൻ അടക്കമുള്ളവരുടെ മൊഴി അന്ന് രേഖപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന് ചില വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു കെ രാജൻ അടക്കമുള്ളവർ നൽകിയ മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കി ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകുകയാണ് ചെയ്തത്. ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന അജിത് കുമാർ ആ സമയത്ത്, പൂരം കലക്കിയ സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. പുലർച്ചെ 2 മണി സമയത്തടക്കം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്നിട്ടും അതിനകത്ത് ഇടപെട്ട ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഗുരുതരമായ കൃത്യവിലോപം ഉണ്ടായ പശ്ചാത്തലത്തിൽ MR അജിത് കുമാറിന് നടപടി വേണം. ഈ ശുപാർശയാണ് ആഭ്യന്തര സെക്രട്ടറിക്ക് സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ഷേഖ് ദർവേഷ് സാഹിബ് നൽകിയത്. ആ റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ, ആഭ്യന്തര സെക്രട്ടറിയുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് പി വിജയനുമായി ബന്ധപ്പെട്ട വിഷയം. ഇപ്പോൾ ഇന്റലിജൻസ് മേധാവിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടത്തി എന്നുള്ള ഒരു പരാതി പോലീസിന് ലഭിക്കുകയും അത് പോലീസിനുള്ളിൽ നിന്ന് തന്നെ ഒരു പരാതി ലഭിക്കുകയും പോലീസ് അത് പരിശോധിക്കുകയും വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവിയാണ് അതിനകത്തും പരിശോധന നടത്തിയ ഒരു റിപ്പോർട്ട് കൈമാറിയത്. ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ള പി വിജയന്റെ സംശയത്തിന് ചില അടിസ്ഥാനങ്ങളുണ്ട്, അതുകൊണ്ട് ഇത് പരിശോധിച്ച് അതിനകത്ത് നടപടി സ്വീകരിക്കണം എന്നുള്ള ശുപാർശ വീണ്ടും കൈമാറുന്നു. അങ്ങനെ രണ്ട് റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിയുടെ മുന്നിലേക്ക് വരികയും ആഭ്യന്തര സെക്രട്ടറി ഒരു നോട്ട് സഹിതം മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രിക്കാണ് എന്നുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് ആ ഫയല് എത്തിച്ചേരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി അതിനകത്ത് സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോഴത്തെ സർക്കാരിന്റെ നടപടി കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന കാര്യം. നിലവിലെ സംസ്ഥാന പോലീസ്
യെസ്, എന്തായാലും സേഫ്, ഇനിയിപ്പോൾ റിപ്പോർട്ട് മടക്കി എന്ന് പറയുമ്പോൾ ഇനി തിരിച്ചു പ്രതീക്ഷിക്കുന്നത് അനുകൂലമായ ഒരു റിപ്പോർട്ടുമായി പുതിയ DGP ഒരു റിപ്പോർട്ട് നൽകണം, അങ്ങനെയല്ലേ?
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാൻ കഴിയും. കാരണം ഇപ്പോഴത്തെ റിപ്പോർട്ട് പൂർണ്ണതോതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എന്തിനാണ് അതിനകത്ത് പിന്നീടൊരു സംശയം മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അത് പുതിയ DGP കൂടി ഇത് പരിശോധിച്ച് അതിനകത്ത് ശുപാർശ കൈമാറട്ടെ എന്ന നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. കാരണം ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനാണ്, ആ സമയത്ത് ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനാണ് റിപ്പോർട്ട് വിവിധ വശങ്ങൾ പരിശോധിച്ചുകൊണ്ട് ആ റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയത്. അതിനകത്തൊരു സംശയം പ്രകടിപ്പിക്കുമ്പോൾ ദിവ്യ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു അനുകൂല റിപ്പോർട്ടായിരിക്കാം പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അജിത് കുമാറിനെ എങ്ങനെ സംരക്ഷിച്ചോ അതേ സംരക്ഷണം തുടരാൻ വേണ്ടി ആയിരിക്കാം എന്ന് നമ്മൾ ചിന്തിച്ചാലും വ്യാഖ്യാനിച്ചാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു ദിവ്യ.
യെസ്, ഇതിൽ ഇനിയിപ്പോൾ എന്താകും DGP Ravada ചന്ദ്രശേഖരന്റെ ഒരു ഇടപെടലും നിലപാടും?
ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് തിരിച്ച് വന്ന് അതിനകത്ത് അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ ചർച്ചയായി വരും. അതുകൊണ്ട് ഒരു ഏപ്രിൽ മാസം, ക്ഷമിക്കണം, ഒരു നവംബർ മാസം അവസാനത്തോടു കൂടിയോ ഡിസംബർ ആദ്യമായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക. ഇതിപ്പോൾ ഓഗസ്റ്റ് മാസമാണ്. ഒരു പക്ഷേ ഉടനെ തന്നെ അടുത്ത മാസം പകുതിയോടുകൂടി അവസാനത്തോടു കൂടി ഒരു ആ റിപ്പോർട്ട് തിരികെ ആ റവാഡ ചന്ദ്രശേഖരൻ നൽകുമായിരിക്കും. എന്തായിരിക്കും ശുപാർശ എന്ന് നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. ആ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഇനി എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എന്തായാലും ഇപ്പോൾ എക്സൈസ് വകുപ്പിന്റെ ചുമതലയാണ് അദ്ദേഹത്തിന് നിലവിലുള്ളത്. കൂടുതൽ നടപടി വേണമോ വേണ്ടയോ എന്നുള്ള കാര്യം റവാഡ ചന്ദ്രശേഖരൻ നൽകുമോ, അതിനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് വേഗത്തിൽ തന്നെ കൈമാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് അതങ്ങനെ അധികം പിടിച്ചു വെക്കാനുള്ള സാധ്യത കുറവാണ്. വേഗത്തിൽ തന്നെ നൽകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ദിവ്യ,
യെസ്, ഇവിടെ സംരക്ഷണ കവചം തുടരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ മന്ത്രിസഭയ്ക്കുള്ളിൽ നിന്ന് CPIയുടെ എതിർപ്പ് പോലും മുഖ്യമന്ത്രി ഒട്ടും പരിഗണിക്കുന്നില്ല, വകവയ്ക്കുന്നില്ല അല്ലേ?
CPIയുടെ എതിർപ്പ് പല ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി അങ്ങനെ വലിയ തോതിൽ എടുത്തിട്ടില്ല എന്നുള്ളതൊരു ഫാക്റ്റാണ്, ഒരു വസ്തുതയാണല്ലോ. അപ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണമെന്ന ആവശ്യം CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് മുന്നോട്ട് വെച്ചത്. CPI കൂടി ഭരിക്കുന്ന മുന്നണിയുടെ ഭാഗമായിട്ടുള്ള സർക്കാരിന്റെ ക്രമസമാധാന ചുമതലയുള്ള കസേരയിൽ MR Ajith Kumar ഉണ്ടാകില്ല എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട് CPI സംസ്ഥാന സെക്രട്ടറി. അതിനുശേഷം CPI മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ മാറ്റിയേ പറ്റത്തുള്ളൂ, അല്ലാതെ ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞത് അത് പെട്ടെന്നൊരു ഉദ്യോഗസ്ഥനെ മാറ്റാൻ പറ്റില്ല, അതിന് IPS ഉദ്യോഗസ്ഥനാണ്, അതിനകത്ത് വിവിധ നിയമവശങ്ങളുണ്ട്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചില പരിശോധനകൾ നടന്നു വരികയാണ്, ആ പരിശോധനാ റിപ്പോർട്ടുകൾ കിട്ടിയ ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞ് ഏതാണ്ട് ഒരു മാസത്തോളം വീണ്ടും ആ കസേരയിൽ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ടുപോയി. ഏറ്റവും ഒടുവിലാണ് അദ്ദേഹത്തിന് മറ്റ് നിവർത്തികളില്ലാതെ അദ്ദേഹത്തിനെ ആ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റേണ്ടി വന്നത്. CPIയുടെ ഒറ്റ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് കെ രാജൻ അടക്കമുള്ളവർ പരസ്യമായി നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. CPIയുടെ എതിർപ്പ് വലിയ രീതിയിൽ മുഖ്യമന്ത്രി മുഖവിലേക്ക് എടുക്കുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യത കുറവാണ് ദിവ്യ.
യെസ്, സേഫ് സൈനുലബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.